ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ചിക്കൻ ചുക്കയാണ്. അപ്പം നമ്മൾ ചിക്കൻ ചുക്ക പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരു വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിന്ന് പാചകം ചെയ്യുന്നത്. ഒരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് ഒരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചിക്കൻ വീട്ടിൽ ഇനി വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമ്മളൊരു രണ്ട് കിലോ ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ച് ഒരു ഇരുപത് മിനിറ്റോളം നമുക്കിത് വെക്കണം, ഇതുപോലെ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തിളച്ച എണ്ണയിലേക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചീനച്ചട്ടി ചെറുതായ കാരണം നമ്മൾ രണ്ട് ട്രിപ്പായിട്ടാണ് ഇടുന്നത്. നമുക്ക് അതിന്റെ പകുതിയോളം നമുക്ക് ഇട്ട് ഒരു ഗോൾഡൻ കളറാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേപോലെ നല്ല ഗോൾഡൻ കളറാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ആയി നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ചൊരു ചീനച്ചട്ടി അടുപ്പ് വെച്ച് അതിലേക്ക് ഒരല്പം കറുവപ്പട്ടയും അല്പം പെരുജീരകവും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുക്കണം. അത് അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം.
ഇനി നമുക്കൊരു ഉരുളി അടുപ്പ് വെച്ച് നമുക്കൊന്ന് പാചകം ചെയ്തെടുക്കാം. ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞത്, ഒരു നാലഞ്ച് പച്ചമുളക്, ഒരു രണ്ട് സവാള ഉള്ളി അരിഞ്ഞത്, നൈസായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റി എടുക്കണം. അപ്പോൾ അതിലേക്ക് ഒരല്പം കറിവേപ്പിലയും ഒരു ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് നമുക്ക് പെട്ടെന്ന് വാടി കിട്ടും. ഇപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പത്ത് ഗ്രാം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റാം. അപ്പോൾ അതൊന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ട് ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് ഒരു ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വഴറ്റാം. അപ്പം നമുക്ക് ലോ ഫ്ലെയിമിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ നന്നായിട്ട് ഇത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഈ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് ഇതിലൊന്ന് മിക്സ് ചെയ്യുക. ഗ്രേവിയൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഒരു ചെറിയ ലോ ഫ്ലെയിമിലാണ് ഇത് വെക്കേണ്ടത്. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ ഫ്രൈ ചെയ്ത ചിക്കൻ ആയതുകൊണ്ട് വെള്ളം ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് കുക്കായി വരട്ടെ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന കറുവപ്പട്ടയും പെരിഞ്ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഗ്രേവിയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക.
ഒരു മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെക്കാം. ഇനി ലാസ്റ്റ് നമുക്ക് ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു മിനിറ്റും കൂടെ ഒന്ന് മൂടി വെക്കാം. അത് നമ്മുടെ ചിക്കൻ ചുക്ക റെഡിയായി. വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു ഒരു ഗ്രേ ഒരു പെരളനായ ഒരു ചിക്കൻ ചുക്കയാണ്. വളരെ എളുപ്പം നിങ്ങൾക്ക് ചെയ്യാം. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി കളറോട് കൂടിയ നല്ല സൂപ്പർ ചിക്കൻ ചുക്ക വെറൈറ്റി മോഡലാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ സൂപ്പറാണ്. നമ്മൾ ചിക്കൻ ഫ്രൈ കഴിക്കുന്നതിനെ കഴിഞ്ഞും ടേസ്റ്റാണ് ഇതിന്. നമ്മുടെ ഗ്രേവി എല്ലാം കൂടെ പെരളനായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫ്ലേവർ നമുക്കിത് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെ വ്യത്യസ്തമായിട്ട് വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. എല്ലാവർക്കും നന്ദി.